വികസിപ്പിക്കുന്നതിലൂടെയാണെന്ന് എഴുതി വെച്ചത് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചത് വയനാട് ജില്ലയുടെ ടൂറിസത്തിന്റെ സാധ്യതയാണ്. ബാംഗ്ലൂരിന്റെ വീക്കെൻഡുകൾ വയനാട്ടിലേക്ക് മാറ്റാൻ വലിയ മാർക്കറ്റിംഗ് നടത്തിയതിന്റെ ഭാഗമായി വയനാട് ജില്ല രൂപം കൊണ്ടതിന് ശേഷമുള്ള സർവകാല റെക്കോർഡ് ടൂറിസ്റ്റുകളുടെ എണ്ണം പൊതുവെ കാണാൻ വേണ്ടി സാധിച്ചു.
ഏറ്റവും നീളം കൂടിയ തുരങ്കപാതയാകും ഇത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ദൈർഘ്യമുള്ള മൂന്നാമത്തെ തുരങ്കപാതയാകും ഇത്. ഇത് യാഥാർത്ഥ്യമാകുമ്പോൾ ഇവിടെ പ്രസ്താവിച്ചതുപോലെ താമരശ്ശേരി ചുരം വഴിയുള്ള ഗതാഗത പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമാകും. ഒരു പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം എന്നതിലുപരി കേരളത്തിൻ്റെ, വിശേഷിച്ച് മലബാറിൻ്റെ വ്യാപാര, വാണിജ്യ, ടൂറിസം മേഖലകൾക്ക് ഈ പദ്ധതി പുതിയ കുതിപ്പ് നൽകും. ഈ ആഭ്യന്തര വരുമാനത്തോടൊപ്പം മറ്റു ചിലത് ചേരാനുണ്ട്. അതിലൊന്ന്, കേന്ദ്ര സർക്കാർ ഓരോ സംസ്ഥാനത്തിനും നൽകേണ്ട അർഹതപ്പെട്ട വിഹിതമാണ്.